നമസ്കാരം. S F I എന്ന വിദ്യാർത്ഥി സംഘടന കേരളത്തിൽ എന്താണ് കാണിക്കുന്നതെന്ന് ആരും ചോദിക്കുന്ന കാര്യമാണ്. വിദ്യാഭ്യാസ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനാണ് S F I സമരങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട് എങ്കിലും അങ്ങനെയല്ല സംഭവിക്കുന്നത്. കോളേജുകളിൽ അഴിഞ്ഞാട്ടവും സഹപാഠികളെ കുത്തിവീഴ്ത്തുകയും ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്ന S F I എന്ന വിദ്യാർത്ഥി സംഘടന എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് സി പി എമ്മും അതോടൊപ്പം സി പി ഐയും ചോദിക്കുന്നതാണ്. വിവിധ ജില്ലകളിൽ നടന്ന സി പി എമ്മിന്റെ സമ്മേളനത്തിൽ പോലും എസ് എഫ് ഐക്കെതിരെ രൂക്ഷമായ വിമർശനമുണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ S F I എന്ന സംഘടന വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ ആവശ്യമില്ല എന്ന തോന്നലാണ് സൃഷ്ടിക്കുന്നത്. കേരളത്തിൽ S F I കാണിക്കുന്നത് ഗുണ്ടായസമാണെന്നാണ് സി പി ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ ഉയരുന്ന വിമർശനങ്ങൾ. ക്യാമ്പസുകളെ എസ് എഫ് ഐയുടെ ഗുണ്ടാ സങ്കേതങ്ങളാക്കി മാറ്റുകയും എ ഐ എസ് എഫിന് പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളതെന്നാണ് സി പി ഐ പറയുന്നത്. ജനാധിപത്യ ബോധം തൊട്ടു തീണ്ടാത്തവരാണ് എസ് എഫ് ഐക്കാരെന്നും സി പി ഐ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. സംസ്ഥാനത്തെ ക്യാമ്പസുകളുടെ അക്കാഡമിക് അന്തരീക്ഷം തകർക്കുന്നതിൽ എസ് എഫ് ഐക്ക് വലിയ പങ്കുണ്ട്. എസ് എഫ് ഐയെ തിരുത്താൻ സി പി എം തയ്യാറാകണമെന്നും സി പി ഐ നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സി പി എമ്മിനും അതോടൊപ്പം സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് സി പി ഐയിലെ നേതാക്കൾ ഉന്നയിച്ചത്. രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നാണ് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുന്നത്. മന്ത്രിമാരുടെ ധൂർത്തും ആഡംബര ജീവിതവും പൊതുജനം ചർച്ച ചെയ്യുകയാണ്. ജനകീയ വിഷയങ്ങളിൽ സർക്കാരിന് ഇടപെടാനാകുന്നില്ല. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, തകർന്ന റോഡുകൾ പോലെയുള്ള വിഷയങ്ങൾ സർക്കാരിനെതിരെ ജനരോഷം സൃഷ്ടിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ സർക്കാരിനെതിരായ ജനവികാരം തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഉണ്ട് എന്നാണ് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയരുന്ന തുടർച്ചയായ ആരോപണം തെരഞ്ഞെടുപ്പുകളിലടക്കം മുന്നണിക്ക് തിരിച്ചടിയുണ്ടാക്കുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെതിരെയും പൊതുചർച്ചയിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. സി പി ഐയുടെ വകുപ്പുകൾക്ക് ധനമന്ത്രി പണം നൽകുന്നില്ല എന്നായിരുന്നു ബാലഗോപാലിനെതിരെ ഉയർന്ന വിമർശനം. സി പി എം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾക്ക് പണം വാരിക്കോരി നൽകുന്നുണ്ട്. സി പി ഐ മന്ത്രിമാർക്കെതിരെയും അതിരൂക്ഷ വിമർശനമാണ് പ്രതിനിധികൾ ഉയർത്തിയത്. മന്ത്രിമാരായ കെ രാജൻ, ജി അനിൽ, പി പ്രസാദ് എന്നിവർ പരാജയമാണ്. മുൻകാലത്ത് സി പി ഐ മന്ത്രിമാർക്ക് സമൂഹത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന നിലയും വിലയും ഇപ്പോഴുള്ളവർക്ക് കിട്ടുന്നില്ല എന്നും സി പി ഐ പറയുന്നുണ്ട്. സ്വന്തം പ്രതിച്ഛായയിൽ മാത്രമാണ് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സിവിൽ സപ്ലൈസ് വകുപ്പ് പലപ്പോഴും പരിഹാസ്യമായി മാറുന്നുവെന്നും വിമർശനം ഉയരുന്നുണ്ട്. മന്ത്രി കെ രാജനും മുൻ മന്ത്രി വി എസ് സുനിൽകുമാറും തമ്മിലുള്ള ശീതസമരം വലിയ ചേരിപ്പോരായി വളർന്നതിനും തൃശൂർ ജില്ലാ സമ്മേളനം സാക്ഷ്യം വഹിക്കുകയാണ്. രാജനെതിരായ കടുത്ത വിമർശനത്തിന് പിന്നിൽ വി എസ് സുനിൽകുമാറാണെന്ന് ഒരു ഭാഗം കരുതുന്നുണ്ട്. കീഴ്ക്കടങ്ങളിൽ നടന്ന സമ്മേളനത്തിലും മന്ത്രിക്കെതിരെ സുനിൽകുമാറിന്റെ അനുകൂലികൾ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇടത് ആസൂത്രണമെന്നാണ് രാജന്റെ അനുകൂലികൾ പറയുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയത് ഉൾപ്പെടെ വിമർശന വിധേയമായി. C P M നേതാക്കളുടെ ആഡംബരത്തെയും അഴിമതിയെയും ന്യായീകരിക്കേണ്ട ഗതികേടിലാണ് സി പി ഐ എന്നും പ്രതിനിധികൾ പറയുന്നു. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് പിണറായിയും സി പി എം നേതൃത്വത്തെയും ഭയമാണ്. മുൻകാലങ്ങളിൽ വെളിയം ഭാർഗവനും അതോടൊപ്പം സി കെ ചന്ദ്രപ്പനും മറ്റും പാർട്ടിക്ക് വേണ്ടി സി പി എം നേതാക്കളോട് കടുത്ത നിലപാട് സ്വീകരിക്കാൻ മടി കാണിച്ചിരുന്നില്ല. എന്നാൽ ബിനോയ് വിശ്വം ഇവരെ ഭയപ്പെടുത്തുന്നത് കൊണ്ട് പാർട്ടിയുടെ നിലപാടുകൾ പോലും മുന്നണി യോഗത്തിൽ അവതരിപ്പിക്കുന്നില്ല. മൂന്ന് ദിവസങ്ങളിലായി തുടരുന്ന സമ്മേളനം ഇന്ന് സമാപിക്കും. സി പി ഐയുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന ജില്ലാ കമ്മിറ്റിയാണ് തൃശൂരിലേത്. പുതിയ ജില്ലാ സെക്രട്ടറിയായി ടി ആർ രമേശ് കുമാർ തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് സൂചന. വി എസ് സുനിൽകുമാറും ജില്ലാ സെക്രട്ടറി പദത്തിൽ കണ്ണുനട്ട് രംഗത്തുണ്ട്. ഇരുപക്ഷവും മത്സരിക്കാനുറച്ചാൽ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി കെ ജി ശിവാനന്ദന്റെ പേരും നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. News desk Tatwamayi News.